പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണത്തെക്കുറിച്ചും ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പിഎം കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ദശലക്ഷക്കണക്കിന് കർഷകരാണ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിനു വേണ്ടി ഇപ്പോൾ കാത്തിരിക്കുന്നത്. 20 ഗഡുക്കളാണ് ഇതുവരെ വിതരണം ചെയ്തിട്ടുള്ളത്. ഈ പദ്ധതി പ്രകാരം പ്രതിവർഷം കർഷകർക്ക് 6000 രൂപയാണ് ലഭിക്കുക. ഇത്തവണ 3 ഘട്ടങ്ങളിലായാണ് തുക വിതരണം നടത്തുന്നത്. 21-ാം ഗഡു മഹാരാഷ്ട്ര, ജമ്മു കാശ്മീർ, പഞ്ചാബ് തുടങ്ങിയ ചില സംസ്ഥാനങ്ങളിൽ ഇതിനകം എത്തിച്ചേർന്നിട്ടുണ്ട്. കനത്ത മഴയും വെള്ളപ്പൊക്കവും കർഷകരെ തകർത്ത പ്രദേശങ്ങളാണ്. ഇവിടെയുള്ള കർഷകർക്കാണ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം പൂർത്തിയായത്. 4 സംസ്ഥാനങ്ങളിൽ വിതരണം പൂർത്തിയായി. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ദീപാവലിക്ക് മുമ്പ് 21-ാമത്തെ ഗഡു അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വിതരണം പൂർത്തിയായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം മറ്റ് സംസ്ഥാനങ്ങളിലും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ചില കർഷകർക്ക് ഈ തുക ലഭിക്കാൻ കാലതാമസം നേരിട്ടേക്കാം. eKYC, land seeding, Aadhaar bank അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇത്തരം കർഷകർക്ക് തുക ലഭിക്കുന്നതിൽ കാലതാമസം ഉണ്ടായേക്കാം. അതുപോലെ തന്നെ 21-ാമത് ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത അറിയിപ്പ് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ്. ക്ഷേമ പെൻഷൻ വിതരണം ഒക്ടോബർ മാസം 25-ഓടുകൂടിയായിരിക്കും ആരംഭിക്കുക. ഒക്ടോബർ മാസം 1600 രൂപ വീതമാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഇനി ഒരു ഗഡു പെൻഷൻ തുകയാണ് കുടിശ്ശികയായിട്ടുള്ളത്. നവംബർ മാസത്തിലായിരിക്കും ഇതിൻ്റെ വിതരണം ഉണ്ടാവുക. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിതരണം ഉണ്ടായേക്കാം. പെൻഷൻ സംബന്ധിച്ച എല്ലാവിധ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്.